നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഇന്ന് മിഡ് വീക്ക് എവിഷനിലൂടെ ഒരാൾ കൂടെ പുറത്താവുന്നുണ്ട്. എവിഷൻ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ബിഗ് ബോസ് ആറ് പേരെയും ഗാർഡൻ ഏരിയയിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. ഗാർഡൻ ഏരിയയിൽ പ്രോപ്പർട്ടീസുകളെല്ലാം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പസിൽസ് ഗെയിമാണ് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഫോട്ടോയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിൽ എല്ലാവരും തന്നെ വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒരാൾക്ക് മാത്രം മുഖം ഫില്ല് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അത് നൂറയാണ് എന്ന് പറയുന്നുണ്ട്. നൂറയാണ് ഈ ഒരു ഗെയിം ഫുള്ള് ആക്കാൻ പറ്റാതെ പുറത്തായിരിക്കുന്നത്. അങ്ങനെ നാളത്തെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് ടോപ്പ് ഫൈവായി മാറിയിരിക്കുന്നത് അനീഷ്, അനുമോൾ, ഷാനവാസ്, അക്ബർ, നെവിൻ എന്നിവരാണ്. നാളെ വിജയകിരീടം ചൂടുന്നത് ഇവരിൽ ആരായിരിക്കും എന്ന് എല്ലാവർക്കും ആകാംക്ഷയുണ്ടാകും. ഇന്നത്തെ എപ്പിസോഡ് വളരെ നിർണായകമാണ്. കൂടുതൽ വീഡിയോ അപ്ഡേറ്റ്സുമായി വരാം.